കുമാരിയിലെ ധ്രുവന്റെ കഥാപാത്രം,
അതിനെക്കുറിച്ച് വിമർശനം ഉണ്ടായിരുന്നു.
ആ കഥാപാത്രം എന്താണ് തുടക്കത്തിൽ എന്താണെന്നുള്ളത് ഇവരാരും കണ്ടിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അതിനെ ഏറ്റുപിടിച്ച് പറഞ്ഞു സംസാരം ക്ലിയർ അല്ല എന്ന്.
ഉം. ഉം.
അത് കഞ്ചാവ് അടിച്ചിട്ടാണ് സംസാരം ക്ലിയർ അല്ലാത്തത്.
ആ ക്യാരക്ടർ
ധ്രുവൻ എന്തൊക്കെയാ അടിക്കണേന്ന് നമുക്ക് പറയാൻ
ആ
അങ്ങനെയാണ്,
പറ്റില്ല.
ക്യാരക്ടർ ബുദ്ധിയില്ലാത്തൊരു സാധനമാണ്.
ആ ക്യാരക്ടർ അങ്ങനെയാണ്.
ഉം.
ശരിക്കും അവൻ വരുന്നത് അവന്റെ ഭാര്യയിൽ കൂടിയാണ്, അവന് ആത്മവിശ്വാസം വരുന്നത് ആത്മവിശ്വാസത്തിൽ കൂടിയാണ് അവന് സംസാരിക്കാനുള്ള ഒരു കഴിവ് വരുന്നത്.
അപ്പൊ പടം എന്താണെന്ന് മനസ്സിലാക്കാണ്ടാണ് ഈ അഭിപ്രായം പറയണത്.
അപ്പൊ അതുവരെ
അതേമാതിരി എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയണത്.
ഉം.
സംസാരം ക്ലിയർ അല്ല,
അല്ല, നിർത്തി. ഞാൻ പറയേണ്ടതൊക്കെ നിങ്ങൾ പറഞ്ഞു, പിന്നെ ഞാൻ എന്താ പറയാ സത്യം
ഉം.
അപ്പൊ
പറഞ്ഞാ.
<laughs> ചിലതിൽ ഇപ്പോൾ ഇന്റർവ്യൂവിലൊക്കെ ഒരുപാട് എക്സ്പോസ്ഡ് ആവുമ്പോൾ ഉള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ
അതാണ് ഞാൻ ഈ ഇന്റർവ്യൂ വേണ്ടെന്ന് പറയുന്നത്.
അതിന്റെ കാര്യം
കാരണം
ഉം.
നിങ്ങളെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൂടുമ്പോൾ നിങ്ങൾ മാറും.
ഉം.
ഇപ്പം ഇരുന്ന ഇരിപ്പിൽ 12 മണിക്കൂർ 14 മണിക്കൂറാണ് ഇരിക്കണത് ഒരു കസാലയിൽ.
ഉം. ഉം.
ആളുകൾ മാറി മാറി വരും.
നിങ്ങൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൂടുമ്പോൾ നിങ്ങൾ ക്യാമറ ആൾക്കാർ മാറും.
നിങ്ങൾക്കൊരു ഇന്റർവ്യൂ അല്ലേ ഉള്ളൂ വേണ്ടോ?
അതെ.
കസാരയിലെ സോഫയാ.
ഇത് ഇരുന്ന് ഇരുന്ന് ആളെ ഉറങ്ങി പോവാണ് ഇന്റർവ്യൂ കൊടുത്ത് കൊടുത്തിട്ട്.
ഉം.
അതൊന്നല്ല, അന്ന് കാല് ഇത്
അത്
അതേന്നെ.
ഹ്യൂമൻ ടയർ.
തല്ലുമാലയുടേത്
ആ
ഉം.
പാപ്പ
മിക്കവാറും എല്ലാത്തിനും ഡാഡി
അല്ലേ.
കസാരയിലെ
പോവാറുണ്ട്,
ആ
സോഫയാ.
ഉം.
ഈ കൂടെ നിൽക്കാറുണ്ട്.
നിങ്ങൾ ഇരിക്കുന്നവര് ക്യാമറ ഇങ്ങനെ പിടിച്ച് അവർ പോവും.
ഉം.
അവസാനം ഷൈൻ മാത്രം ബാക്കിയാവും അവസാനം.
ഉം.
ആ 10-20 ഇല്ല, അവസാനത്തെ ആൾ കഴിഞ്ഞാൽ അവരും പോവും, പിന്നെ നീ മാത്രം ബാക്കിയാവും.
ഞാനും ഇന്റർവ്യൂ ചെയ്യണ ആരെങ്കിലും ഉണ്ടാവും.
10-25 പേര് കൂടി റൂമിലേക്കാണ്ട് കയറുകയാണ്. എന്നിട്ട് ഒരാൾ ഇരിക്കുന്ന കസാലയമ്മ തന്നെ ഇരിക്കുക,
ഈ
ഇപ്പൊ തഗ്ഗ എവിടുന്നാ പറഞ്ഞേന്ന് മനസ്സിലായേ?
മറ്റവരിങ്ങനെ മാറി മാറി പോവുക.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ?
ഇതിന്റെ ഉറവിടം മനസ്സിലായി.
എന്നിട്ട് അവരെന്നെ പറയും ഷൈൻ ഇരുന്ന് ഉറങ്ങിപ്പോയിന്ന്, അത് കഞ്ചാവാണ്.
തഗ്ഗും ഡീറ്റെയിലിംഗും ഒക്കെ എവിടുന്നാ വരണേന്ന് മനസ്സിലായില്ലേ?
ഈ ചെയ്തവരെന്നെയാണ് ഇതൊക്കെ എഴുതി ഉണ്ടാക്കുന്നത്.
ആ,
പിന്നെ ഇതെങ്ങനെ വിറ്റ് പോണ്?
ആ ആ.
ഇതിലൊരു രസമൊക്കെ വേണ്ടല്ലേ? എരിവും പുളിയൊക്കെ
അതെ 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 അതെ. അല്ല, ആ രസം ഒറിജിനലി ഉണ്ടാക്കണല്ലേ ശരിക്കും സത്യത്തില്.
ഉണ്ടാക്കുന്നതാ, അതൊക്കെ ഉണ്ടായി വരുന്നത് ആക്ച്വലി, നമ്മളായിട്ട് ഉണ്ടാക്കുന്നതൊന്നല്ല.
ആ ആ. അല്ല, ഇപ്പൊ ഷെയ്ൻ, ഇപ്പോ ഞാനും ഷെയ്നും കൂടെ ഇരിക്കുന്ന ഇന്റർവ്യൂവില്
അതെ, ഉണ്ടാക്കുന്നത് തന്നെയാണ്.
ആ
ഷെയ്ൻ വളരെ കാര്യമായിട്ട് കസേരയിൽ തന്നെ ഇരുന്ന് സംസാരിക്കുന്ന ഇന്റർവ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ
അതിനകത്ത് മാനറിസംസ് ഒക്കെ വളരെ സെറ്റിൽ ആയിട്ടുള്ള സാധനങ്ങളേ ഉള്ളൂ, ചെറിയ മൂവ്മെന്റ്സ് ഒക്കെ ഉള്ളൂ. പക്ഷെ
എപ്പോഴും അതന്നെ കൊടുത്ത ആൾക്കാർ കണ്ടിരിക്കുവോ? അപ്പൊ ഇനി കുറച്ച് ഓടാന്ന് വിചാരിച്ചു. കാരണം ഇത് കൂടെ വരുന്ന ആൾക്കാർക്ക് ഓടി നടന്നൊന്നും ഒരു പരിചയമില്ലേ. കാരണം എന്നിട്ട് അന്ന് ഞാൻ തിയേറ്ററിൽ ഇറങ്ങി ഓടി ലാസ്റ്റ് ഒരാളായി, ചേട്ടാ നിക്ക്, ബാക്കിയുള്ളവരൊക്കെ പകുതിയായപ്പോ നിന്ന്.
അപ്പോ അയാൾക്ക് മാത്രം കൊടുക്കും.
കാരണം ദേഹം അനങ്ങണല്ലോ, വെറുതെ നിന്ന് ചോദിച്ചാ പോരല്ലോ, ഇടയ്ക്ക് ഓടും കൂടി വേണ്ടേ.
അതെ അതെ
ആ ഓടിയത് കൊണ്ടല്ലേ പിന്നീട് ഇന്റർവ്യൂ ഒക്കെ ശ്രദ്ധിച്ച്.
അതെ, തീർച്ചയായിട്ടും.
ഇത് എപ്പോഴും ഒരു മുറിയിലുള്ളിരുന്നിട്ട് തന്നെ ഇന്റർവ്യൂ എടുത്തിട്ട് എന്താ കാര്യം?
ഉം.
ഈ സിനിമയിൽ മാത്രം വ്യത്യസ്തത വന്നാ പോരല്ലോ കഥയിലും.
ഉം. ഈ മമ്മൂക്കയുടെ കൂടെ ഇരിക്കുന്ന പ്രൊമോഷൻ ഏതാണെന്ന് ഞാൻ മറന്നുപോയി. അതിനകത്ത് മമ്മൂക്ക ഇത് കണ്ടിട്ട് മുഖം പൊത്തിച്ചിരിക്കുന്നുണ്ട്.
അത് മറ്റേ നിങ്ങൾ കുടിച്ച ക്ലാസ്സിൽ എത്രാമത്തെ തുള്ളിയിലാണ് നിങ്ങളുടെ ദാഹം മാറി, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഇടയ്ക്ക് വരും.
തുള്ളിയാണ്. ഈ മമ്മൂക്ക അല്ലാതെ പേഴ്സണലി സംസാരിക്കുമ്പോൾ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും കമന്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമ്മളതിന് അങ്ങനെ അതിനു വേണ്ടി ഇരുന്ന് സംസാരിക്കാറില്ല.
ഉം. ഉം.
പടത്തിന്റെ ചർച്ചകളും പൊതുവെ ഉണ്ടാവുന്ന കുറച്ച് പൊളിറ്റിക്കൽ സിനാറിയോ ഒക്കെ സംസാരിക്കാറുണ്ടെന്നല്ലാതെ അങ്ങനെ ഒരുപാട് ഇരുന്ന് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവാറില്ല.
ഉം. ഉം.
ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് സമയം ചെലവഴിക്കാറുണ്ട്.
ഉം.
പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടയിൽ ഉണ്ടാവുന്ന പരിചയക്കാരും സംസാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര പേരുണ്ടാവും. അപ്പൊ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ കുറച്ച് സമയങ്ങളല്ലേ നമുക്ക് കിട്ടുള്ളൂ.
അതെ. ഉം.